സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്. ആലപ്പുഴയിൽ കാറ്റിനെ തുടർന്ന് വൻമരം കടപുഴകി വീണ് രണ്ടു പേർക്ക് പരിക്കേറ്റു. ആലപ്പുഴ സ്വദേശി ഉനൈസിനും ഭാര്യയ്ക്കുമാണ് പരിക്കേറ്റത്. ഇവരെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംസ്ഥാനത്ത് മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്യുന്നു. മരം കടപുഴകി വീണ് നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലാണ്. ശുചീകരണ തൊഴിലാളി ജോയുടെ മൃതദേഹം വീട്ടിൽ എത്തിച്ചു. അന്ത്യാഞ്ജലി നേർന്ന് നാട്ടുകാരും സുഹൃത്തുക്കളും ബന്ധുക്കളും ജോയുടെ അമ്മയും. മേയർ ആര്യ രാജേന്ദ്രനും മൃതദേഹത്തിനോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ജോയിയെ കാണാതായതു മുതൽ തന്നെ ആര്യ രാജേന്ദ്രൻ മൃതദേഹം ലഭിക്കുന്നത് വരെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മൃതദേഹം അഞ്ച് മിനിറ്റ് മാത്രമാണ് ജോയുടെ വീട്ടിൽ പൊതുദർശനത്തിനായി വെച്ചത്. ജീർണിച്ച ശരീരമായതുകൊണ്ട് വളരെ വേഗം തന്നെ ശവസംസ്കാര ചടങ്ങിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. കൂടുതൽ ദൃശ്യങ്ങളിലേക്കും റിപ്പോർട്ടുകളിലേക്കും. നാൽപ്പത്തിയാറ് മണിക്കൂറിന് ശേഷം ശുചീകരണ തൊഴിലാളി ജോയുടെ മൃതദേഹം കണ്ടെത്തി. ഫയർഫോഴ്സും പോലീസും റെസ്ക്യൂ ടീമും ചേർന്ന് തിരച്ചിൽ തുടരുന്നതിന് ഇടയിലാണ് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ വളപ്പിൽ ആമയിച്ചാൻ തോട്ടിലെ മാലിന്യം നീക്കുന്നതിന് ഇടെ കാണാതായ കരാർ ശുചീകരണ തൊഴിലാളി ജോയുടെ മൃതദേഹം നാൽപ്പത്തിയാറ് മണിക്കൂറിന് ശേഷം കണ്ടെത്തിയത്. റെയിൽവേയിൽ നിന്നും വെള്ളം ഒഴുകി വരുന്ന ഭാഗം പഴവങ്ങാടി തകരപ്പറമ്പ് വഞ്ചിയൂർ റൂട്ടിലെ കനാലിലാണ് മൃതദേഹം പൊങ്ങിയത്. പോലീസും ഫയർഫോഴ്സും എത്തി കനാലിൽ നിന്നും മൃതദേഹം പുറത്തെടുത്തു. മൃതദേഹം ജീർണിച്ച നിലയിലായതിനാൽ ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കി ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കി ഇപ്പോൾ മൃതദേഹം ജോയുടെ വീട്ടിൽ എത്തിച്ചിരിക്കുകയാണ്. ജോയുടെ വീട്ടിൽ നാട്ടുകാരും ബന്ധുക്കളും ഒപ്പം അമ്മയും സുഹൃത്തുക്കളെല്ലാം തന്നെ ആദരാഞ്ജലികൾ നേർന്നു. മേയർ ആര്യ രാജേന്ദ്രനും ഒപ്പം ഉണ്ടായിരുന്നു. ഇപ്പോൾ വളരെ വേഗം തന്നെ സംസ്കാര ചടങ്ങിലേക്ക് നീങ്ങുകയാണ്.
കറണ്ട് പോയതാ. ശരി, പിന്നെ ആ തഹസിൽദാരൊന്ന് വിളിക്കും. തഹസിൽദാർ. ആ ലൈറ്റ് ഉണ്ടോ?
കണ്ണൂർ ഇരിട്ടി വാണിയമ്പാറയിൽ പുലിയിറങ്ങിയെന്ന് നാട്ടുകാർ. പുലിയിതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തി. സ്ഥലത്ത് പുലിയെ കണ്ടെത്തുവാനുള്ള പരിശോധന തുടരുന്നു.